നമസ്കാരം. രാഹു വളരെ ശക്തനായിട്ട് കുംഭത്തിലൂടെ ഗോചരം ചെയ്യാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നാമത്തെ ആഴ്ച തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ഇഫക്റ്റ് അറിയാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളിൽ ഗോ ഗ്രഹങ്ങളിരിക്കുന്നുണ്ടെങ്കിലും രാഹു മഹാദശ അന്തർദശകളാണെങ്കിലും കൂടുതൽ ഇതിൻ്റെ ഇഫക്റ്റ് അറിയാൻ കഴിയുന്നതാണ്. കൂടാതെ കുംഭം നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഇഫക്റ്റ് ലഭിക്കുന്നതാണ് നമുക്ക്. നമ്മുടെ മനസ്സിനെ അത് എപ്രകാരം സ്വാധീനിക്കുന്നെന്നത് നമ്മുടെ ച നമ്മുടെ ജന്മ നക്ഷത്രത്തിൽ നിന്ന് എത്രാമത്തെ നക്ഷത്രത്തിലാണ് ഈ ഒരു ചതയം വരുന്നത് അതിനനുസരിച്ചിട്ട് ഫലങ്ങൾ തരുന്നതാണ്. അപ്പോൾ രാഹു കലിയുഗത്തിലെ വളരെ പ്രബലനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മായയുടെയും അതുപോലെ നാനാവിധത്തിലുള്ള ഭോഗങ്ങളെയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് പറ്റിക്കപ്പെടാതിരിക്കാൻ, വാഗ്ദാനങ്ങളിൽ പെട്ടുപോയിട്ട് പ്രശ്നത്തിൽപ്പെടാതിരിക്കാൻ, എന്തെങ്കിലും ഉയർച്ചയ്ക്കായിട്ട് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ട് ഒക്കെ എന്തെങ്കിലും അബദ്ധം കാണിക്കാതിരിക്കാൻ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾ എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു ജോലി വാഗ്ദാനം ചെയ്യുമ്പോഴാണെങ്കിലും വിവാഹ വാഗ്ദാനം, എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ട് പ്രലോഭനങ്ങളിൽ പെടുത്തിയിട്ട് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ഫലങ്ങൾ വരുന്നത്, എങ്ങനെ ആൾക്കാർ നമ്മൾ ഉപയോഗിക്കുമെന്നത്. അപ്പോൾ രാഹു ഇങ്ങനെ ഒരു മായയുടെയും പറ്റിക്കുന്നതിൻ്റെയൊക്കെ ഗ്രഹമായതിനാൽ ഫ്രോഡ് കാര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരെയും അങ്ങനെ കണ്ണ് അടച്ച് വിശ്വസിക്കരുത്. അതേസമയം ഒരുപാട് ലാഭങ്ങൾ തരാൻ കഴിവുള്ളൊരു ഗോചരമാണിത്. കുംഭത്തിൽ ലാഭസ്ഥാനത്താണ് രാഹു ഇരിക്കുന്നത്, സ്വന്തം നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് കലിയുഗത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളിലൂടെ സ്റ്റോക്ക് മാർക്കറ്റ് കാര്യങ്ങളിലൂടെയും മീഡിയ, സിനിമ തുടങ്ങിയ കാര്യങ്ങളിലൂടെയും എഴുത്തിലൂടെയും ടെക്നോളജിയിലൂടെയും എയ്റോസ്പേസ് തുടങ്ങിയ കാര്യങ്ങൾ, എഞ്ചിനീയറിംഗ്, പലതരത്തിലും ആ കലിയുഗത്തിൻ്റെ പ്രത്യേകതകൾ അതിലൂടെയൊക്കെ നല്ല ലാഭങ്ങൾ തരാൻ രാഹുവിന് കഴിയും. ഇവിടെ നമ്മൾ ആ മായയിൽ പെട്ടു പോകരുത് എന്നൊരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു ഗോചരത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ പല കാര്യങ്ങളും ഇവിടെ ഒരു അവസാനിക്കുന്നതായിരിക്കും. അത് നമ്മുടെ ഏത് പ്രായത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു അതുപോലെ നമ്മുടെ ദശ അന്തർദശ കാലങ്ങൾക്കനുസരിച്ചിട്ട് ചില കാര്യങ്ങൾ ഇത് അവസാനിപ്പിക്കുന്നതായിരിക്കും. ഒരു ഒരു അധ്യായം അവസാനിക്കുന്നത് പോലെ. അപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരിക്കാം, ഒരു ഡിവോഴ്സ് ആയിരിക്കാം, ഒരു പ്രൊഫഷൻ്റെ അന്ത്യമായിരിക്കാം. അതായത് ചില വ്യക്തികളോടുള്ള ഒരു കടബാധ്യത അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുകയും വേണം, ഒന്നിൻ്റെയും പുറകെ പോകരുത്. എന്തെങ്കിലും നമ്മളെ വിട്ടിട്ട് പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ പിന്തുടർന്ന് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഒരു കർമ്മ സൈക്കിൾ, ഒരു കാലചക്രം പൂർത്തിയാകാനുള്ളൊരു സമയത്തെ കൂടി രാഹു കാണിക്കുന്നു. അത് നമ്മൾ ഏത് പ്രായത്തിൽ നിൽക്കുന്നു, ഏത് മഹാദശ അന്തർദശകളിലാണ് എന്നതിനനുസരിച്ചിരിക്കും. നമ്മൾ ഈ വാഗ്ദാനങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. ജോലി വാഗ്ദാനം, വിവാഹ വാഗ്ദാനം, ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ഒരു മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഒരുപാട് ഷോർട്ട് കട്ടിലേക്ക് പോകരുത് എന്നൊരു സജഷൻ തന്നെയാണ്. പക്ഷേ ഈ രാഹുവിന് പലതും തരാൻ കഴിയും ഈ ഒരു സമയത്ത്. അതുപോലെ ചില കാര്യങ്ങൾ, ചില ബന്ധങ്ങൾ അവസാനിക്കുകയും ചെയ്യും. അതൊരു പ്രാരാബ്ധം കഴിയുന്നതായിട്ട് മനസ്സിലാക്കിയിട്ട് മനസ്സിൽ വൈരാഗ്യവും ദേഷ്യവും അതുപോലെ തന്നെ സങ്കടവും ഒന്നും വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് ഒരു ചെറിയ അറിയിപ്പ്. ഈ ഒരു സമയത്ത് ഈ രാഹുവിനെ മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് ജ്ഞാനം കൊണ്ട് മാത്രമേ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ, അറിവ് കൊണ്ട്. അതുകൊണ്ട് ദേവി ആരാധന, സരസ്വതി ദേവിയുടെ ആരാധന ഗുണം ചെയ്യും. പിന്നെ മായാപതിയാണ് നാരായണൻ ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധനകളും ഗുണം ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരു സ്വാധീനത്തിൽ നിന്ന് അത്ര എളുപ്പത്തിൽ ആർക്കും വിട്ടുമാറാൻ കഴിയുന്നതല്ല. അപ്പം ഇതിനൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ വലിയ അബദ്ധങ്ങളിൽ പെട്ടു പോകാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊരു നല്ല ഗോചരം തന്നെയായിരിക്കും.